Hello, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നോട്ട്സ് ഒന്നും കണ്ട് നിങ്ങൾ പേടിക്കേണ്ടത്. ഇന്നലെ എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പം സൈക്കോളജിയുടെ എക്സാം ആയിരുന്നു, ജനറൽ സൈക്കോളജിയുടെ. ഞാൻ BA history ആട്ടോ, ഹോണേഴ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാം എനിക്ക് ഇന്നലെ ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഇയർ ആട്ടോ. ഞാൻ കുറേ 2-3 വർഷങ്ങൾക്ക് മുന്നേ രജിസ്റ്റർ ചെയ്തതായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് എഴുതാനുള്ള സമയമൊക്കെ കിട്ടുന്നത്. നേരത്തെ തന്നെ ഞാൻ പ്രൊജക്റ്റും കാര്യങ്ങളുമൊക്കെ അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി എക്സാം കൂടി എഴുതിയാൽ മാത്രം മതിയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇഗ്നോയിലാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മളിന്നൊരു ഗ്ലാസ് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു നെക്ലസ്സാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, ബ്ലാക്ക് കളറിലെ. അപ്പോൾ ഫസ്റ്റ് നമ്മളാണെങ്കിൽ സാധാരണ മാല കെട്ടുന്ന പോലെ നമ്മളിവിടെ ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗിയർ വയറിൻ്റെ സൈസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് എനിക്ക് സൈസ് അറിയത്തില്ല. എനിക്കൊന്ന് 4 ആയിരിക്കാനാണ് ചാൻസ്, 0.4 വല്ലോന്നും. കാരണം ഇതിന് കുറച്ച് കട്ടിയുണ്ട്. അപ്പം ഞാൻ കറക്റ്റ് ആ ഒരു നെക്ലസിൻ്റെ ആ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇൻ കേസ് ഞാനിപ്പം അങ്ങനെ ലെങ്ത് എത്ര എടുക്കണം എന്ന് ഞാൻ അങ്ങനെ നോക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ലെങ്ത് അങ്ങനെ നോക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഗൂഗിളിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ നെക്ലസിന് ഇത്ര ലെങ്ത് എടുക്കണം, ചോക്കറിന് ഇത്ര ലെങ്ത് എടുക്കണം, അതുപോലെ തന്നെ ലോങ് ടൈപ്പ് നെക്ലസിന് ഇത്ര ലെങ്ത് എടുക്കണം എന്നൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാ താല്പര്യമെന്ന് വെച്ചാൽ, ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ ഒരു കണക്കനുസരിച്ച് ഞാനങ്ങ് ചെയ്യുന്നു. നമുക്കൊരു ഒരു ഒരു ഇമാജിനേഷൻ ഉണ്ടല്ലോ, ഇത്ര ലെങ്ത് എടുത്താൽ അത് നെക്ലസ് ടൈപ്പ് ചേരുന്നതായിരിക്കുമോ എന്നുള്ളൊരു ഇമാജിനേഷൻ. ചിലപ്പോൾ ആ ഇമാജിനേഷൻ തെറ്റിയും പോവും. എന്നാലും ഞാൻ അങ്ങനത്തെ ഒരു ഇതിലാട്ടോ പോകുന്നത്. അപ്പം അങ്ങനെ ഇപ്പം ലെങ്തൊക്കെ നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഇപ്പം നമുക്ക് ചെയിനും എടുക്കാം, അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലെ ഡോരി ഉണ്ടെങ്കിൽ അത് വേണേലും എടുക്കാം. ഞാനിപ്പോൾ ചെയിനാട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ചെയിനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നത് അടൂരുള്ള മോത്തി എന്ന് പറഞ്ഞ സ്റ്റോർ. ഞാൻ കൂടുതലും അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ഞാൻ ഹോൾസെയിലായിട്ടല്ല കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്, ഞാൻ റീറ്റെയിലായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ എനിക്ക് ഓർഡർ വരുന്ന അനുസരിച്ചാണ് ഞാനങ്ങനെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞാൻ പണ്ട് കസ്റ്റമൈസേഷൻ ചെയ്യുമായിരുന്നു. ഇപ്പം പക്ഷേ ഞാനങ്ങനെ കസ്റ്റമൈസേഷൻ ചെയ്യാറില്ല. കാരണം കുറച്ച് ഇഷ്യൂസൊക്കെ വന്നതുകൊണ്ട് ഞാൻ പിന്നെ കസ്റ്റമൈസേഷൻ ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഈ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വർക്കുകളൊക്കെ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് കാണണമെന്നില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ കസ്റ്റമൈസേഷൻ ഇപ്പം ഞാനങ്ങനെ ചെയ്യുന്നില്ല. പണ്ടൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇപ്പം ഈ ഒരു മാല നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാണുന്നവരാരെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ഡയറക്റ്റായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ വാട്സപ്പിൽ കൂടുതലായിട്ടും ഓർഡേഴ്സ് മെസ്സേജുകൾ മാത്രമേ ഞാനങ്ങനെ നോക്കാറുള്ളൂ. വേറെ മെസ്സേജുകളൊന്നും തന്നെ ഞാനങ്ങനെ നോക്കാറില്ല. കാരണം നമ്മളത് ബിസിനസ് നമ്പറായിട്ടാണ് നമ്മളത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഓൾറെഡി അതിനകത്തിങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വന്നിങ്ങനെ നിറയുമ്പോൾ തന്നെ ഫോൺ അങ്ങ് സ്റ്റക്കായി പോകും ശരിക്കും പറഞ്ഞാലും. അപ്പം ഓർഡേഴ്സ് തരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മളാണെങ്കിൽ ഇതുപോലത്തെ ഒരു കോയിൻ കളറിലെ ഒരു ചാമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചാംസൊക്കെ ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിപ്പോൾ ഇത് തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ല. ഒരുപാട് സർക്കിൾ ഷേപ്പിലുള്ള ഒരുപാട് ചാംസ്, ഇഷ്ടം പോലെ ചാംസ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കും. പിന്നെ ഗോൾഡൻ കളറിലെ ആൻറ്റി കളറിലെ ആകുമ്പോഴത്തേക്ക് ചിലത് ചിലപ്പോഴൊക്കെ കളർ പോകാനായിട്ട് ചാൻസ് ഉണ്ട്, ചിലത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾ നോക്കിയും കണ്ടും ഇൻസ്ട്രക്ഷനൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ ഏതൊരു ജ്വല്ലറി കൊടുക്കുകയാണെങ്കിലും ഇൻസ്ട്രക്ഷൻ വെച്ചിട്ടേ കൊടുക്കാവൂ. ഇപ്പം ഓക്സിഡൈസ്ഡ് ജ്വല്ലറി കൊടുക്കുന്നവരാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് ക്ലീനായിട്ട് വെക്കണം. അതുപോലെ തന്നെ മോയ്സ്ചർ കണ്ടൻറ്റ് ഫ്രീ ആയിട്ടുള്ള ഏരിയയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ എങ്ങനെ നമുക്ക് ജ്വല്ലറി കെയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ എഴുതി, അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജ്വല്ലറി ഇൻസ്ട്രക്ഷൻസ് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും അത് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ഏതൊരു ടൈപ്പ് ജ്വല്ലറി നിങ്ങൾ കൊടുക്കുകയാണെങ്കിലും അതിപ്പോൾ മഞ്ചാടിയുടെ ആണെങ്കിലും മെയിനായിട്ട് നിങ്ങൾ എഴുതണം. കാരണം മഞ്ചാടി എന്ന് പറയുന്ന സാധനം നാച്ചുറൽ സീഡ് ആയതുകൊണ്ട് ഒന്നെങ്കിൽ നിങ്ങളത് പോളിഷ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് എനിക്ക് ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് എനിക്കതൊരു പണി കിട്ടിയായിരുന്നു. അത് ചെറിയ ചെറിയ പൂപ്പലൊക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. മസ്റ്റായിട്ട് നമ്മൾ അങ്ങനത്തെ നാച്ചുറൽ സീഡ്സിൻ്റെ ജ്വല്ലറീസൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് മസ്റ്റായിട്ട് നമ്മൾ ഇൻസ്ട്രക്ഷൻ എഴുതിയിട്ട് കൊടുക്കുക. ഇങ്ങനെ എല്ലാം നമുക്ക് എല്ലാ ഒരു ടൈപ്പ് ജ്വല്ലറി കൊടുക്കുമ്പോഴും അങ്ങനെ ഇൻസ്ട്രക്ഷൻ എഴുതിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ കൈകൊണ്ടുണ്ടാക്കുന്നതാണ് പറഞ്ഞാലും ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഷെൽഫ് ലൈഫും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഷെൽഫ് ലൈഫിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് ഒരു സംഭവത്തിൻ്റെ ഒരു കാലാവധി, അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കെമിസ്ട്രിയിൽ ഷെൽഫ് ലൈഫിനെ കുറിച്ച് പഠിക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് പണ്ട് ഞാൻ പഠിച്ചതൊക്കെ ഇപ്പോൾ ഓർക്കുന്നു ഷെൽഫ് ലൈഫിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു മാല ചെയ്യുന്നത്. ഞാനാണെങ്കിൽ ഇടയ്ക്ക് 2 ബീഡ്സ് ഇട്ടിട്ട് പിന്നെ ഒരു കോയിൻ്റെ ചാം വെച്ചു, അങ്ങനെ അങ്ങനെ ചെയ്താണ് പോകുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഈ ഒരു ഇതൊരു നെക്ലസ് ടൈപ്പ് അല്ലാതെ നമുക്ക് ലോങ് ടൈപ്പായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇതാണ് നമ്മുടെ മാല ചെയ്യുന്നതിൻ്റെ ആ ഒരു മേക്കിംഗ് വീഡിയോ. അപ്പോൾ ഇങ്ങനത്തെ മാലകളൊക്കെ ഒരുപാട് ഒരുപാട് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ മാലകളൊക്കെ നമുക്ക് ഏകദേശം ഒരു 200, 290, 300 ആ ഒരു റേഞ്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം ഗ്ലാസ് ബീഡ്സ് ഇൻ കേസ് നിങ്ങൾ ബീഡ്സ് മാറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ ആണെങ്കിൽ അതിനെക്കാട്ടിലും കൂടുതൽ റേറ്റ് കൊടുക്കാം. ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ നല്ല ക്രിസ്റ്റൽ ബീഡ്സ് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, കളറൊന്നും ഇളകാത്ത ബീഡ്സ്. ബ്ലാക്ക് അത്യാവശ്യം കളർ ഇളകാത്ത ടൈപ്പാണ്. പിന്നെ അതുപോലെ തന്നെ അഗേറ്റ് പോലുള്ള സ്റ്റോൺ ബീഡ്സ് ആണെങ്കിൽ അതിന് ഇതിനെക്കാട്ടിലും റേറ്റ് വരും, നല്ല റേറ്റ് വരും കേട്ടോ. കാരണം അഗേറ്റിനൊക്കെ അത്യാവശ്യം നല്ല വില കൂടുതലാണല്ലോ ബീഡ്സിനൊക്കെ തന്നെ. അപ്പം അതുകൊണ്ട് ഗ്ലാസ് ബീഡ്സ് ആകുമ്പോഴത്തേക്കും ഗ്ലാസ് ബീഡ്സിനകത്തും ഈ കളർ ഇളകുന്നതും ഉണ്ട്, കളർ ഇളകാത്തതും ഉണ്ട്. അപ്പം നിങ്ങളത് നോക്കി കണ്ട് വേണം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനായിട്ട്. ചിലപ്പം നമുക്കറിയത്തില്ലായിരിക്കും ബീഡ്സ് കളർ ഇളകുമോ ഇല്ലയോ. നമ്മളൊരു കസ്റ്റമറിന് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കസ്റ്റമറിന് അതൊരു നെഗറ്റീവ് റിവ്യൂ ആയിട്ട് വരുമ്പോഴാണ് നമ്മളോടത് പറയുമ്പോഴാണ് നമ്മളത് അറിയുന്നത്. അപ്പം നമ്മളത് ജസ്റ്റ് ഒന്ന് നോക്കിയും കണ്ടും വേണം നമ്മൾ ബീഡ്സൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മൾ അറിയാതെ പറ്റുന്ന കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത് മസ്റ്റായിട്ടും നമ്മൾ ഇൻസ്ട്രക്ഷൻസ് എഴുതിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മാലയുടെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത് ഇതാണ്. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു കമ്മലിലൂടെ ഞാൻ പുറകിൽ സ്റ്റഡ് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചേക്കുവാ കേട്ടോ. പശ വെച്ചിട്ട് നല്ല കട്ടിയുള്ള ഒട്ടുന്ന പശ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചേക്കാണ്. അപ്പം നമ്മുടെ മാല ഫൈനൽ ലുക്ക് നമ്മുടെ മാല എന്ന് പറഞ്ഞേക്കുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് പരീക്ഷ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോസ് പ്രത്യേകിച്ചൊന്നും ഇടാഞ്ഞത്. ഒന്നാമത് നല്ല മഴയാണ്, ഭയങ്കര മടി പിടിച്ചിരിക്കുകയും കൂടെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. Thank you, bye.